പതിറ്റാണ്ടുകളായിട്ട് അനധികൃതമായിട്ട് കൈവശം വെച്ചിരിക്കുന്ന ഒരു പ്രദേശത്തിന് മേലുള്ള സ്വാധീനം പാകിസ്ഥാന് നഷ്ടമാവുകയോ നഷ്ടമാവുകയാണോ എന്നൊരു ചോദ്യം ഉയരുകയാണ്. പാക് ഒക്യുപ്പൈഡ് കശ്മീരിൽ വ്യാപകമായ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇതിന് കാരണമെന്ന് പറയുന്നത് ഇൻഫ്ലേഷനാണ്, വില വർധനവാണ്. ഗോതമ്പിൻ്റെ വില വല്ലാതെ വർദ്ധിക്കുന്നു, അതുപോലെ ഇലക്ട്രിസിറ്റിയുടെ ബില്ല് വല്ലാതെ വർദ്ധിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രതിഷേധക്കാർ തെരുവിലെങ്ങും പ്രതിഷേധം നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഇന്ത്യക്ക് ഒരു വലിയ രീതിയിലുള്ളൊരു ഗുണമായിട്ട് തീരുകയാണോ സാർ?
ഈ പാക് അധീന കശ്മീർ, അവിടെ മെയ് പത്ത് മുതൽ, ഈ മാസം പത്ത് മുതൽ കനത്ത പ്രക്ഷോഭങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
എല്ലാ ദിവസവും അത് നടക്കുന്നുണ്ട്. അത് നടക്കുന്നത് ജമ്മു കശ്മീർ ജോയിൻറ്റ് അവാമി ആക്ഷൻ അതെ കമ്മിറ്റി ആണത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കമ്മിറ്റി.
അപ്പോൾ ഇത് സത്യത്തിൽ നമ്മുടേതാണ്. അത് മുമ്പ് ഇന്ത്യ സ്വതന്ത്രമായ ശേഷം പാകിസ്ഥാനും ഇന്ത്യക്കും ഇടയിൽ, ഈ കശ്മീരിനും ഇടയിൽ ബഫർ ആയിട്ട് കുറേ ഗോത്രവർഗ്ഗക്കാർ ഉണ്ടായിരുന്നു. ആ ഗോത്രവർഗ്ഗക്കാരെ കൊണ്ട് ഇന്ത്യയെ ആക്രമിപ്പിച്ചു പാകിസ്ഥാൻ. ആ സമയത്താണ് ഗാന്ധി ആദ്യമായിട്ട് അഹിംസ വിടുന്നത്.
ആ
ഇന്ത്യയുടെ അതിർത്തി സംരക്ഷിക്കാനായിട്ട് പട്ടാളക്കാരെ നമുക്ക് അയക്കാം എന്ന് ഗാന്ധി പറഞ്ഞ ആദ്യ സന്ദർഭമാണത്. അപ്പം പിന്നെ അഹിംസ അതിൽ രാജ്യത്തിൻ്റെ കാര്യം വരുമ്പോൾ അതൊരു വിഷയമല്ല എന്ന് വന്നു. ഇത് അടുത്ത കാലത്ത് കഴിഞ്ഞ കൊല്ലം ഈ ഡീലിമിറ്റേഷൻ, അതായത് മണ്ഡല പുനർനിർണയം കശ്മീരിൽ നടത്തുന്നതിൻ്റെ ബില്ല് അമിത്ഷാ അവതരിപ്പിക്കുമ്പോൾ പാർലമെൻറ്റിൽ പറഞ്ഞിരുന്നു, നെഹ്റു കാണിച്ച മണ്ടത്തരത്തിൻ്റെ ഫലമാണിത്. കാരണം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ആ യുദ്ധം ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ നെഹ്റു ഏകപക്ഷീയമായിട്ട് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോൾ പാകിസ്ഥാൻ്റെ കയ്യിലിരിക്കുന്ന സ്ഥലം അവരുടെ കയ്യിലിരിക്കുന്നു, സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുകയാണ്, തൽസ്ഥിതി തുടരുകയാണ്.
കയ്യിലായിരുന്നു
അങ്ങനെയാണ് ഈ പാക് അധീന കശ്മീർ അവരുടെ കയ്യിൽ ഇരുന്നു പോകുന്നത്.
കയ്യിൽ ഇരുന്നത്.
പിന്നെ നെഹ്റു എല്ലാ കാലത്തും അവിടെ ഷെയ്ഖ് അബ്ദുള്ളയുടെ കുടുംബത്തിനെ സംരക്ഷിച്ചു പോകുന്നു. ഷെയ്ഖ് അബ്ദുള്ള ഡൽഹിയിൽ വരുമ്പോൾ നെഹ്റുവിൻ്റെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതിനെപ്പറ്റി ഒരുപാട് കഥകളുമൊക്കെ ഉണ്ടായി.
അതെ അതെ
ഏ ഷെയ്ഖ് അബ്ദുള്ള അദ്ദേഹത്തിൻ്റെ സഹോദരനാണെന്നോ അർദ്ധ സഹോദരനാണെന്നോ ഒക്കെ.
ആ
പക്ഷെ അതൊന്നും ശരിയായിട്ട് ഞാൻ വായിച്ച ചരിത്രങ്ങളിൽ ഇല്ല.
ഇല്ല.
കാരണം രണ്ടുപേരുടെയൊക്കെ പ്രായം ഒക്കെ നോക്കിയാലും ജനിച്ച സ്ഥലങ്ങളൊക്കെ നോക്കിയാലും ഒന്നും അതിനൊന്നും ഒരു അടിസ്ഥാനമില്ല. ഏ അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അവിടെ പോസ്റ്ററുകൾ, പാക് അധീന കശ്മീരിൽ പോസ്റ്ററുകളുണ്ട്, ഇന്ത്യയുമായിട്ട് ലയിക്കണം എന്ന് പറയുന്ന പോസ്റ്ററുകളുണ്ട്.
അതെ, മായിട്ട് അതെ അതെ റാവൽകോട്ടിലൊക്കെ അത്തരം പോസ്റ്ററുകൾ
അത് അവിടെ മുസ റാവൽകോട്ട്, മുസാഫറാബാദ്, സെഹൻസ, മിർപൂർ, ഗുയിട്ടെ, താത്താപാനി, ഹാത്തിയൻ സാല തുടങ്ങി എൻ്റെ ഈ പാക് അധീന കശ്മീരിൽ വല്ലാത്ത പ്രക്ഷോഭമാണിത്. ഇത് വലിയ തലവേദനയുമാണ് പാകിസ്ഥാന്.
ഉം.
പാകിസ്ഥാൻ്റെ നിയന്ത്രണം മറ്റേ പാക് അധീന കശ്മീരിൽ പാകിസ്ഥാന് നഷ്ടപ്പെട്ടിരിക്കുന്നു.
കയ്യിൽ നിന്ന് വിട്ടുപോയിരിക്കും.
അത് വളരെ വ്യക്തവുമാണ്.
ആ ആ
ഇപ്പോൾ എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ ധാരാളം നടക്കുന്നതായിട്ട് അവിടുത്തെ പ്രക്ഷോഭകർ പറയുന്നുണ്ട്.
അതെ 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 അതെ.
പിന്നെ ഈ പ്രക്ഷോഭകർ ഒരു സൈനിക വാഹനം തകർത്തിട്ടുണ്ട്.
ഉം. ഉം. ഒരു പോലീസുകാരൻ മരിച്ചു.
ആ ഒരു പോലീസുകാരൻ കൊല്ലപ്പെട്ടു. രണ്ട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ ഈ തോക്കിൻ്റെ ബാറ്റൺ പാത്തി കൊണ്ടിട്ട് അടി കൊണ്ടിട്ടും ഈ ടിയർ ഗ്യാസിൻ്റെ ഷെല്ല് പൊട്ടിയിട്ടുള്ള കുഴപ്പങ്ങൾ കാരണവും കൊല്ലപ്പെട്ടു.
ഉം. ആ.
രണ്ട് ചെറിയ പെൺകുട്ടികളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, പ്രക്ഷ പ്രക്ഷോഭമൊക്കെ നീറിപ്പിടിക്കുമല്ലോ.
ഉം. അതെ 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 അതെ. പിന്നെ ഈ ഫോൺ ബന്ധ ഫോണിൻ്റെയും ഇൻ്റർനെറ്റ് സംവിധാനങ്ങളൊക്കെ വിച്ഛ വിച്ഛേദിച്ചിട്ടുണ്ട്.
അതൊക്കെ വിച്ഛേദിച്ചിട്ടുണ്ട്. അത് പിന്നെ കശ്മീരിൽ നമ്മളും സാധാരണയൊക്കെ ചെയ്യുന്നതാണ്.
നമ്മൾ ചെയ്തതാണ്.
ഒരു അസിസ്റ്റൻറ്റ് കമ്മീഷണറെ അടിച്ച് നിരപ്പാക്കിയിട്ടുണ്ട് പ്രക്ഷോഭകർ, ഏ തല്ലി ശരിപ്പാക്കി ശരിപ്പെടുത്തി.
അതെ.
ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ജമ്മു കാശ്മീർ ജോയിൻറ്റ് അവാമി ആക്ഷൻ കമ്മിറ്റിയായിട്ട് ഫെബ്രുവരിയിലൊരു കരാറുണ്ടായിരുന്നു പാക് സർക്കാരിന്.
ഉം. ആ.
ആ കരാറ് പാകിസ്ഥാൻ പിന്നീട് പാലിച്ചില്ല എന്നാണ് പറയുന്നത്.
ഉം.
ആ വിഷയം ഈ വൈദ്യുതി ബില്ലിൻ്റെ മുകളിലുള്ള ഈ അധിക നികുതി, വൈദ്യുതി ബില്ല് മാത്രം കൊടുത്താൽ പോരാ, അതിൻ്റെ മുകളിലുള്ള അധിക നികുതിയും കൂടി.
ഉം. അധിക നികുതി. ആ.
അപ്പോൾ അത്തരം നികുതികൾ പിൻവലിക്കണം, അത് പിൻവലിക്കാം എന്ന് പറഞ്ഞിട്ടാണ് സർക്കാർ കരാർ ഒപ്പുവെച്ചത്.
ഉം. സർക്കാർ വരുന്നത്.
പക്ഷേ അത് പിൻവലിച്ചിട്ടില്ല. മാത്രമല്ല അവർ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് ഈ ജലവൈദ്യുത പദ്ധതികളുണ്ടല്ലോ, ഹൈഡൽ പവർ, അവിടുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ആ ഉൽപ്പാദന നിരക്കിൽ തന്നെ ഞങ്ങൾക്ക് തരണം, ഞങ്ങൾക്കിത് സഹിക്കാൻ പറ്റുന്നതല്ല.
അതെ. ആ. ലഭിക്കണം. ഉം. ബുദ്ധിമുട്ടാണ്. ഉം.
കാരണം ഈ പറഞ്ഞ പോലെ പണപ്പെരുപ്പമുണ്ട്.
ഉം.
ആ പണപ്പെരുപ്പം ഭീകരമാണ്. അല്ലെങ്കിൽ തന്നെ പാകിസ്ഥാൻ കുത്തുവാള എടുത്തിരിക്കുകയാണ്. ഈ ചൈനയിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ കടം മേടിച്ച് കടക്കെണിയിൽ നിൽക്കുകയാണ്.
അതെ അതെ. കടം മേടിച്ചിട്ട്. അതെ അതെ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ആണ് ഈ വലിയ തോതിൽ, ഇപ്പം മെയ് പത്ത് മുതൽ എല്ലാ ദിവസവും ഉണ്ടല്ലോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ, കഴിഞ്ഞ കൊല്ലം ഓഗസ്റ്റിൽ ഈ വൈദ്യുതി വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ കമ്മിറ്റി ജനങ്ങൾ പ്രക്ഷോഭം തുടങ്ങിയിരുന്നു. അപ്പോൾ അന്നത്തെ ആ പ്രക്ഷോഭം ആണ് ഇപ്പോൾ എല്ലായിടത്തേക്കും വ്യാപിച്ചിരിക്കുന്നത്.
അത് കുറേ ഇവരുടെ കുറേ നേതാക്കളെ റെയ്ഡിലൂടെ അറസ്റ്റ് ചെയ്തു,
ആ അറസ്റ്റ്, അതെല്ലാ ദിവസവും പ്രക്ഷോഭകരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നൊക്കെയുണ്ട്. ഇപ്പോൾ നൂറ് ഒരു പോലീസുകാരൻ കൊല്ലപ്പെട്ടു, നൂറ് പോലീസുകാർക്ക് പരിക്ക് പറ്റിയ ആശുപത്രിയിലായിട്ടുണ്ട് അവർ.
പരിക്കേറ്റു.
പിന്നെ ഈ നമ്മൾ പണ്ട് മലബാറിനെയൊക്കെ പറ്റി പറയുമല്ലോ, അവഗണിക്കപ്പെട്ട് കിടക്കുകയെന്ന്. ഞാൻ ആദ്യകാലത്ത് മലബാറിൽ പോകുമ്പോഴും ഇവിടെയൊക്കെ വന്നിട്ടുള്ള വികസനമൊന്നും അവിടെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ആ മാവൂരിലൊക്കെ മറ്റേ വലിയ പാതകളുമൊക്കെ വന്ന് ആ ഭാഗമൊക്കെ വികസിക്കുന്നത്. എന്ന് പറഞ്ഞ പോലെ ഈ പാക് അധീന കശ്മീർ ഇത്രയും ദൂരെയുള്ള നമ്മുടെ ഇന്ത്യയോടൊക്കെ ചേർന്ന് കിടക്കുന്ന, കശ്മീരിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം എന്നുള്ള നിലയ്ക്ക് അവഗണിക്കപ്പെട്ട് കിടന്ന സ്ഥലമാണ്.
കിടന്ന സ്ഥലമാണ്.
അപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇല്ല എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്, ഈ വൈദ്യുതി പ്രശ്നമല്ലാതെ.
അതെ.
ഞാൻ പല റിപ്പോർട്ടുകളിലും പല ഘട്ടങ്ങളിലും ഈ പാക് അധീന കശ്മീരിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നോക്കാറുണ്ട്.
നോക്കിയാണ്
പിന്നെ ഇപ്പോഴൊക്കെ നമ്മുടെ വലിയ നേതാക്കൾ ഡൽഹിയിലുള്ളവർ യുദ്ധമില്ലാതെ തന്നെ പാക് അധീന കശ്മീർ ഇന്ത്യയുടെ കൂടെ ചേരും എന്ന് കഴിഞ്ഞ രണ്ടു കൊല്ലമായിട്ട് പറയുന്ന കേൾക്കാം.
എന്ന് പറയുന്നുണ്ട്.
ഇതെങ്ങനെയാണെന്നുള്ളത് എനിക്ക് അറിയാമായിരുന്നില്ല. പക്ഷെ പല റിപ്പോർട്ടുകളും അതുകൊണ്ട് ഞാൻ വായിക്കുന്നുണ്ടായിരുന്നു. പലരും അവരുടെ തന്നെ കുഞ്ഞുങ്ങളെയൊക്കെ വിറ്റിട്ടാണ് അവിടെ കഴിയുന്നതെന്നൊക്കെയുള്ള റിപ്പോർട്ടൊക്കെ വായിച്ചിട്ടുണ്ട്.
കഴിയുന്ന അത്രയും ദുരിതപ്പെട്ട. അതെ അതെ അതെ.
ഏ അപ്പോൾ അങ്ങനെ ആണ് ഇപ്പോഴത്തെ അവസ്ഥ അവിടെ. ഇപ്പോൾ മെയ് പത്ത് മുതലുള്ള ഈ പ്രക്ഷോഭം കാരണം ഓഫീസുകൾ, സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ പൂട്ടി ഇട്ടിരിക്കുകയാണ്.
എല്ലാം.
നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നു, നൂറ്റി നാൽപ്പത്തി നാല് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം. അതെ,
ഇന്ത്യ ഇടപെടണം എന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു, ഇന്ത്യ ഇടപെടണം.
അവിടുത്തെ ജനങ്ങൾ പറയുന്നു.
പക്ഷേ ഇന്ത്യ അങ്ങനെ കയറി ഇടപെടാവുന്ന ഒരു ഘട്ടമല്ല ഇത്. മെയ് അഞ്ചാം തീയതി പ്രക്ഷോഭത്തിന് അഞ്ചു ദിവസം മുമ്പ് ജയശങ്കർ, എസ് ജയശങ്കർ പറഞ്ഞിരുന്നു, ഒഡീഷയിൽ ഒരു മീറ്റിങ്ങിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, ഇത് പാക് അധിനിവേശ കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്, ഞങ്ങളുടെ എല്ലാ കാലത്തെയും നിലപാട് അങ്ങനെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല എന്ന്.
ഉം.
വേറൊരു യോഗത്തിലും രണ്ട് സമീപകാലത്ത് രണ്ട് യോഗങ്ങളിൽ അദ്ദേഹം ഈ പാക് അധീന കശ്മീർ പറഞ്ഞിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. നമ്മൾ ഈ പാർലമെൻറ്റിൽ അമിത്ഷാ അവതരിപ്പിച്ച ഈ മണ്ഡല പുനർനിർണയ നിർണയം, കശ്മീരിൽ സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ അവിടെ പാർലമെൻറ്റ് ഇലക്ഷൻ നടക്കുന്നുണ്ട്.
ആ, അതെ അതെ.
അതിൽ വലിയ അധികം സീറ്റുകളിലൊന്നും രണ്ട് സീറ്റിലേ മത്സരിക്കുന്നുള്ളൂ bjp, അതും ജമ്മു ഭാഗത്ത്. കശ്മീർ വാലിയിൽ താഴ്വരയിൽ ഇല്ല, മത്സരിക്കുന്നില്ല.
ഇല്ല.
സഖ്യകക്ഷികളൊക്കെ മത്സരിച്ചോട്ടെ എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ കശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മൾ മണ്ഡല പുനർനിർണയത്തിൽ പാക് അധീന കശ്മീരിലെ ഇരുപത്തിനാല് സീറ്റും കൂടി കശ്മീരിൻ്റെ ഭാഗമായിട്ട് കൂട്ടിയിട്ടുണ്ട്.
ഉം. ഇങ്ങനെയൊരു
അങ്ങനെ ഒരു ബില്ലാണ് അമിത്ഷാ അവതരിപ്പിച്ചിരിക്കുന്നത്.
പാസ് അവതരിപ്പിച്ചത്. അതെ.
ആ ബില്ല് അവതരിപ്പിക്കുമ്പോഴാണ് ശരിക്കും ഞാൻ ശ്രദ്ധിച്ചത്. കാരണം പാക് അധീന കശ്മീർ താമസിയാതെ നമ്മുടെ അടുത്തേക്ക് വരും എന്നുള്ള കാഴ്ചപ്പാടിലായിരിക്കണം ഇരുപത്തിനാല് സീറ്റ് ആ മേഖലയ്ക്ക് കശ്മീർ നിയമസഭയിലേക്ക് കൊടുത്തിരിക്കുന്നത്.
വരുമെന്ന് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ അവിടെയും കൂടി തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റുമോ എന്ന് നോക്കാനായിരിക്കും.
ഉം, ഉം.
ഈ നിലയ്ക്ക് പോയാൽ അങ്ങനെയാണെങ്കിൽ ഈ സെപ്റ്റംബറൊക്കെ ആവുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ചേരുമോ എന്നൊക്കെ നോക്കണം.
നോക്കണം. അതിനുള്ളൊരു സാധ്യത ഉണ്ടല്ലേ?
സാധ്യത തള്ളിക്കളയാനൊന്നും പറ്റില്ല. കാരണം ഈ ഒരു ഉന്തിൻ്റെ ഒരു ഒന്ന് ഉന്തിയാൽ മതി ഇങ്ങോട്ട് പോരും എന്നുള്ള മട്ടിലാണ് നിൽക്കുന്നതെന്നാണ് ഈ നയതന്ത്ര പ്രതിനിധികളൊക്കെ പറയുന്നത്.
ഉം.
അതിൻ്റെ അകത്ത് യുദ്ധത്തിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ബോംബുണ്ടെന്ന് മണിശങ്കർ അയ്യർക്ക് അണുബോംബുണ്ടെന്നൊക്കെ പറയാം.
അതെ അതെ. എനിക്ക് ഓർമ്മ വരുന്നത് ഒരാളുടെ കമൻ്റാണ്. പാകിസ്ഥാനിൽ ഇതേപോലെ വലിയ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്ത് നമുക്ക് വേണ്ടത് മോഡിയെ പോലുള്ളൊരു പ്രധാനമന്ത്രിയാണെന്നൊരു പാകിസ്ഥാൻ പൗരൻ പറയുന്നത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അത് ഞാനും വായിച്ചിരുന്നു. മോദിയെ പോലെ സ്റ്റേച്ചറുള്ള ഒരാൾ, തലയെടുപ്പുള്ള ഒരാൾ, കഴിവുള്ള ആളൊക്കെ വേണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പാകിസ്ഥാനിൽ അങ്ങനെ ഉണ്ടാകാൻ സാധ്യമല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇടയ്ക്കിടയ്ക്ക് പട്ടാളം അട്ടിമറി നടത്തും. പട്ടാളം ഭരിക്കുന്ന ഒരു രാജ്യമാണത്. ആരെങ്കിലും ഒരാൾ ഭരിച്ചു വന്നാൽ ഏ പട്ടാള അട്ടിമറി വരും. യാഹിയ ഖാനോ പിന്നെ പർവേസ് മുഷറഫോ അങ്ങനെ ഒരു പ്രസിഡന്റ് അവിടെ ഉണ്ടാകും. അപ്പോൾ ജനാധിപത്യം പുലരുന്ന സ്ഥലമല്ല അത്.
അല്ല.
ആ അതാണ് അതിൻ്റെ പ്രശ്നം. ഒന്നാമത് പാകിസ്ഥാൻ ഉണ്ടാക്കിയ മുഹമ്മദ് അലി ജിന്ന സുന്നിയല്ലായിരുന്നു. അവിടുത്തെ ജനങ്ങൾ ഭൂരിപക്ഷം സുന്നികളാണ്. അദ്ദേഹം ഷിയ ആയിരുന്നു. മതാചാര പ്രകാരമൊന്നുമല്ല അദ്ദേഹം ജീവിച്ചിരുന്നത്. അദ്ദേഹം മദ്യപിക്കുകയും പട്ടിയെ വളർത്തുകയൊക്കെ ചെയ്തിരുന്നു. ഈ പട്ടിയെ വളർത്തുന്നതൊക്കെ നിഷിദ്ധമായിട്ടാണ് കാണുന്നത്. അപ്പം അങ്ങനെ ഒരു വലിയ ചിത്രവും കാണാം. അദ്ദേഹം ഒരു വലിയ മറ്റേ ഒരു ബൂർഷ്വ പട്ടിയുടെ കൂടെ പല വിഭാഗങ്ങളുണ്ടല്ലോ അതിൻ്റെ അകത്ത്, ബ്രീഡുകൾ, അങ്ങനെ ഇരിക്കുന്നൊരു ചിത്രവും പലപ്പോഴും കാണാം. അപ്പോൾ അദ്ദേഹം ആറു മാസത്തിനകം മരിച്ചുപോയി, ജിന്ന, പാകിസ്ഥാൻ. അതാ ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് വായിക്കുമ്പോൾ അറിയാം നമുക്ക്, ഡൊമിനിക് ലാപ്പിയറും ലാരി കോളിൻസും എഴുതിയ. ബോംബെയിലൊരു ഡോക്ടറുടെ കയ്യിൽ ഈ എക്സ്റേ ചിത്രം ഉണ്ടായിരുന്നു, ഇദ്ദേഹത്തിന് ക്ഷയമൊക്കെ വന്നിട്ട്. അപ്പോൾ ആ എക്സ്റേ ചിത്രം വന്നിട്ട് പറയാൻ കഴിയുമായിരുന്നു ഈ അദ്ദേഹം അധികം കാലം ജീവിച്ചിരിപ്പില്ല എന്ന്.
ജീവിച്ചിരിക്കാന്നല്ലേ
അതും കൂടി നോക്കിയിട്ട് മൗണ്ട് ബാറ്റൻ തീരുമാനിച്ചിരുന്നെങ്കിൽ ഈ വിഭജനം ഒഴിവാക്കാമായിരുന്നു എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് ഈ സ്വാതന്ത്ര്യ അർദ്ധരാത്രിയിൽ പുസ്തകത്തിൽ.
പറയുന്നത്.
പുസ്തകത്തിൽ അങ്ങനെ പറഞ്ഞാലും വിഭജനം ഒഴിവാക്കണമെന്ന് മൗണ്ട് ബാറ്റനോ ബ്രിട്ടീഷുകാർക്കോ ഉണ്ടായിട്ടിരുന്നില്ല.
ആ.
കാരണം അവരെവിടെയൊക്കെ ഉണ്ടായിരുന്നോ, ഇപ്പോൾ തുർക്കി സാമ്രാജ്യം മറ്റേ രണ്ടാം ലോക യുദ്ധം തീർന്നു കഴിഞ്ഞപ്പോൾ സഖ്യ ശക്തികൾ ജയിച്ചു, ബ്രിട്ടനും എല്ലാം കൂടി. പക്ഷെ തുർക്കി നിന്നത് ജർമ്മനിയുടെ കൂടെയായിരുന്നു. അതുകൊണ്ട് തുർക്കി പിന്നെ വിഭജിക്കുകയാണ് ചെയ്തത് പലതായിട്ട്. ഈ കാണുന്ന സൗദി അറേബ്യ, സിറിയ ഒക്കെ തുർക്കിയുടെ ഭാഗമൊക്കെ ആയിരുന്നു.
ഉം.
സൗദി അറേബ്യ എന്ന് പറഞ്ഞ സ്ഥലമേ അന്നുണ്ടായിരുന്നില്ല, അതിൻ്റെ പേരൊക്കെ വേറെയായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ വിഭജനം എന്നുള്ളത് ബ്രിട്ടൻ്റെ ഒരു രീതിയാണ്.
ഉം.
അത് ഈ യുദ്ധത്തിൽ ജയിക്കുന്ന എല്ലാവരും വിഭജിക്കാറുണ്ട്.
ഉം, ഉം, ഉം.
നമ്മളിപ്പോൾ ബംഗ്ലാദേശ് ഒരു ചെറിയ രാഷ്ട്രമായിരുന്ന പാകിസ്ഥാൻ വിഭജിച്ചു പോയില്ലേ?
ഉം, അതെ. പോയി.
ബലൂചിസ്ഥാനിലൊരു സ്വാതന്ത്ര്യ സമര സമരം നടക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ബലൂചിസ്ഥാനും എന്നെങ്കിലും സ്വതന്ത്രമാവുമെന്ന് വേണം കരുതാൻ പാകിസ്ഥാനിൽ നിന്ന്. ആകെ നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ചൈന പാകിസ്ഥാൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് ചില നയതന്ത്ര പ്രശ്നങ്ങൾ കൈ ഈ പാകിസ്ഥാനെ കൈകാര്യം ചെയ്യുന്നതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അത് മറ്റു മാധ്യമങ്ങളിലൊന്നും കണ്ടില്ല. രണ്ട് കൊല്ലത്തിന് ശേഷം അമേരിക്കയെ തള്ളി ചൈനയുമായിട്ടുള്ള കച്ചവടത്തിൽ അമേരിക്കയെ തള്ളി ചൈന തന്നെയാണ് ഇന്ത്യയായിട്ടുള്ള കച്ചവടത്തിൽ മുന്നിൽ വന്നിരിക്കുന്നത്.
ഉം. വന്ന് അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് ചൈ ഒരു കച്ചവട അത് രണ്ട് കൊല്ലം ഉണ്ടായിരുന്നുള്ളൂ.
മുമ്പൊക്കെ അത് അമേരിക്കയായിരുന്നു.
അതിന് മുമ്പും ചൈനയുമായിട്ട് നല്ല കച്ചവടം ഉണ്ടായിരുന്നു. അപ്പോൾ ചൈനയായിട്ട് ഈ കച്ചവട ബന്ധം എപ്പോഴും ശക്തമാണ്. പ്രത്യേകിച്ച് ഈ ഈ എന്താണ് നമ്മുടെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, മൊബൈല്, സിമ്മ്, മൊബൈലിൻ്റെ പാർട്ടുകൾ അങ്ങനത്തേലൊക്കെയാണ്.
മൊബൈല്. അതെ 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 അതെ.
അപ്പോൾ ആ കച്ചവടം അവർക്കും നല്ലതാണ്, നമുക്കും നല്ലതാണ്.
നമുക്ക് നല്ലതാണ്.
ഏ ഇറക്കുമതിയാണ് കൂടുതൽ ചൈനയിൽ നിന്ന്, കയറ്റുമതി കുറവാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കാനുള്ള ഡെഫിസിറ്റാണിപ്പോൾ കമ്മിയാണ്, വ്യാപാര കമ്മി കൂടുതലാണ്, അങ്ങോട്ടാണ് കൂടുതൽ കൊടുക്കാനുള്ളത്.
ഉം. ഉം, ഉം, ഉം.
അത് എപ്പോഴും ചൈനയുമായിട്ടുള്ള കച്ചവടത്തിൽ അങ്ങനെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു നല്ല ബന്ധം ഈ ഗാൽവാൻ സംഘർഷ ഒക്കെ ഉണ്ടായിരുന്നല്ലോ, സംഘർഷകാലത്തിന് ശേഷം ഒരു നല്ല ബന്ധം ആവശ്യമായിട്ട് വരുമായിരിക്കും.
ആ സാർ.
അപ്പോൾ ബംഗ്ലാദേശ് യുദ്ധകാലത്തൊക്കെ അവർ മിണ്ടാതിരുന്നത് പോലെ ഒരാവശ്യം വന്നാൽ മിണ്ടാതിരുന്നാൽ മതി.
ഉം.
ഇത് വളരെ എളുപ്പത്തിൽ നടക്കുന്ന കാര്യമാണ്.
ഉം, ഉം.
ഏ
സാറേ, ചില ഓരോരോ റിപ്പോർട്ട് ചില റിപ്പോർട്ടൊക്കെ വായിച്ച് ഓർമ്മ വരും. അതായത് പാ പാകിസ്ഥാനിലെ ഹാപ്പിനെസ് ഇൻഡെക്സ് ഒക്കെ ഏഹ്, ഇന്ത്യയെക്കാളും കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരിതൊക്കെ കാണുന്നുണ്ടാവുമല്ലോ അവിടെ നടക്കുന്ന.
അതിന് ഞാൻ ഈ ഇൻഡെക്സുകളിലൊന്നും വിശ്വസിക്കുന്ന ആളല്ല. കാരണം ഈ ഇൻഡെക്സ് ഉണ്ടാക്കുന്നത് ആരാണെന്നുള്ളത് ഗവേഷണം നടത്തി നമ്മൾ കണ്ടുപിടിക്കണം.
ഉം.
കാരണം ഇന്ത്യയെ പോലൊരു സ്ഥലത്ത് ജനാധിപത്യത്തിൻ്റെ ഇൻഡെക്സ് എന്ന് പറഞ്ഞ് ഏതോ ഒരു വ്യാജ സംഘടന അടുത്ത കാലത്ത് ഇത് വളരെ താഴെയാണെന്നോ ഉഗാണ്ടയിലും താഴെയാണെന്നൊക്കെയുള്ള മട്ടിലൊക്കെ പറഞ്ഞ് ഞാനത് സത്യത്തിൽ വായിക്കാറ് പോലുമില്ല.
ഉം. ഉം, ഉം.
ഈ മലയാള മാധ്യമങ്ങളിലോ ചാനലുകളിലോ ഒക്കെ കാണുന്ന ഇത്തരം കാര്യങ്ങൾ. സംഘടന ഏതാണെന്ന് നോക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് കേസുകൾ കൊടുത്ത ത്രിലോചൻ ശാസ്ത്രി ഏതാ ബോ ബോണ്ടില്ലേ, ബോണ്ട് കഴിഞ്ഞിട്ടുള്ള മറ്റേ കേസും കൊടുത്ത ഏ മറ്റേ വി വി പാറ്റ്, ആ രണ്ട് കേസും കൊടുത്ത ത്രിലോചൻ ശാസ്ത്രി ജോർജ് സോറോസിൻ്റെ ആളാണ്.
ബോംബ്, ആ ബോണ്ടിൻ്റെ, ആ ആ ആ വിവേക്, ആ ശാസ്ത്രി ആളാണ്. ഉം.
ഇങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരാണ് കേസ് കൊടുക്കുന്നത്, ഈ സംഘടന ഏതാണ് എന്നൊക്കെ നമ്മൾ നോക്കണം.
എന്നൊക്കെ നമുക്ക്
അതുകൊണ്ടാണ് ഈ ഇൻഡെക്സിൻ്റെ കാര്യമൊക്കെ. പിന്നെ നമുക്ക് ഈ ഹാ
പ്രത്യക്ഷത്തിൽ ഇപ്പം അവിടെ ഒട്ടും ഹാപ്പിനെസ് ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഹാപ്പിനെസ് ഒക്കെ ഇന്ത്യയിൽ ഇല്ലാത്തൊരു കൂട്ടരുണ്ട്. അത് ഇന്ത്യ മുന്നണി, കപട മതേതരവാദികൾ, ഈ മാധ്യമങ്ങൾ, ഏ മുഖ്യധാരാ മാധ്യമങ്ങൾ, ചാനലുകൾ, അവ അവർക്കൊക്കെ ഈ ഹാപ്പിനെസ് ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ത്യ ഹാപ്പിനെസ് ഇൻഡെക്സിൽ കീഴോട്ട് പോകുന്നത്.
ഉം, ഉം, ഉം. ഇന്ത്യയിൽ വ്യാപകമായ രീതിയിൽ മോഡി വന്ന സമയത്ത് വിലക്കയറ്റമാണ്. പക്ഷെ ഇവിടെ ജനങ്ങളാരും തെരുവിലിറങ്ങിയിട്ടില്ല, ഇതുപോലുള്ള പ്രതിഷേധങ്ങളൊന്നും നടത്തിയിട്ടില്ല.
ഇവിടെ നമ്മുടെ മറ്റേ എഫ് സി ഐ ഗോഡൗണുകളൊക്കെ നിറഞ്ഞിട്ട് നമ്മളൊരു കാലത്ത് ധാന്യങ്ങളെടുത്ത് പുറത്തേക്ക് കളയുകയല്ലായിരുന്നു.
കട ആ
നമുക്കിവിടെ എന്താണ്, നമ്മൾ ഹരിത വിപ്ലവമൊക്കെ നടത്തിയ ആളുകളാണ്.
ഉം.
നമ്മൾ ഈ ഇറക്കുമതി ചെയ്യുന്ന ഇങ്ങനത്തെ സംഗതികളൊന്നുമില്ല. ഏ നമുക്ക് ഗോതമ്പോ അരിയോ ഒന്നും ഇറക്കുമതി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആ വക കാര്യങ്ങളിലൊക്കെ നമ്മൾ സെൽഫ് റിലയൻ്റാണ്. നമുക്ക് വേറെ ആളുകളെ ആശ്രയിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ പാ
എന്തായാലും ഈ ഒരു സാധനത്തെ ഇന്ത്യ കൃത്യമായ രീതിയിൽ ഉപയോഗിക്കട്ടെ, ഇന്ത്യക്ക് അനുകൂലമായ രീതിയിൽ അല്ലേ? അതേ നമുക്കിപ്പം ആശിക്കാൻ പറ്റുള്ളൂ.
അല്ല, നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ തന്നെ അവിടെ ഇപ്പോൾ ഇന്ത്യയുമായിട്ട് ഞങ്ങൾക്ക് ലയിക്കണം. കാരണം അവിടെ നിന്ന് നോക്കിയാൽ ഈ പലസ്തീനിൽ നിന്ന് ഇസ്രയേലിലേക്ക് നോക്കുന്ന പോലെയാണ്. ഈ രണ്ട് സ്ഥലത്തും ഞാൻ പോയിട്ടുണ്ട്. ഇസ്രയേൽ ഭയങ്കര ധനികമായിട്ട് തോന്നി, കാർ അപ്പുറത്തേക്ക് കടന്നപ്പോഴേക്കും നമ്മളൊരു ചേരി പ്രദേശത്തേക്ക് കയറിയ പോലെയാണ് എന്ന് പറഞ്ഞ പോലെയാണ് അവർ. ഈ നമ്മൾ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ കശ്മീരൊക്കെ വല്ലാതെ അങ്ങ് വികസിച്ചല്ലോ, വലിയ പാക്കേജുകൾ വന്നു, വിമാനത്താവളങ്ങൾ വന്നു. അപ്പോൾ അതിർത്തിക്കപ്പുറത്ത്, അതിർത്തിക്കപ്പുറത്തല്ല, കശ്മീരിൻ്റെ ഭാഗം തന്നെയാണല്ലോ. പാക് അധീ അധീന കശ്മീരിൽ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ ഭയങ്കരമായ ധനികമായൊരു പ്രദേശമാണ് കാണുന്നത്.
ധനികമായ, അതെ അതെ.
അപ്പോൾ അവർക്ക് സങ്കടം ഉണ്ടാവില്ലേ? അസൂയ ഉണ്ടാവുമെന്ന് ഞാൻ പറയില്ല, ഒരു സങ്കടം ഉണ്ടാവുമല്ലോ. നമ്മളും ഒരു കാലത്ത് ജീവിച്ചിരുന്ന സ്ഥലമല്ലേ, നമുക്ക് അങ്ങോട്ട് പോയിക്കൂടെ? ഏ സത്യത്തിൽ മാത്രമല്ല, അവർക്ക് ഇന്ത്യയിൽ വന്ന് താമസിക്കാൻ അവകാശമുണ്ട്. നമ്മുടെ സി എ എ നിയമം അനുസരിച്ചിട്ട് ഏ ഇൻ അപ്പുറത്ത് നിന്ന് അവർക്കിവിടെ വന്ന് അഭയം തേടുകയും ചെയ്യാം ചില ആളുകൾക്ക്. അങ്ങനെയല്ല, ആ പ്രദേശം തന്നെ ഇപ്പോൾ നമുക്ക് തരാം എന്നുള്ള മട്ടിലാണ് അവിടുത്തെ ജനങ്ങൾ നിൽക്കുന്നത്. അത് ശുഭസൂചകമാണ്, അത് നമുക്ക് സ്വാഗതം ചെയ്യാം.
എന്തായാലും പാക് അധീന കശ്മീരിൽ പാകിസ്ഥാൻ്റെ സ്വാധീനം ഇല്ലാതാവുന്നു എന്നത് സന്തോഷമായ കാര്യമാണ്.
അപ്പം സ്വാധീനമൊന്നുമില്ല, നിയന്ത്രണവുമില്ല അവിടെ.